ഗൈസ്, അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ അടുക്കുട്ടനായിട്ട് Oberon Mall വന്നതാണ്. ഇവിടുത്തെ പ്ലേ സ്റ്റേഷൻ അവർ മൊത്തത്തിലൊന്ന് അഴിച്ചു പണിഞ്ഞിട്ട് കുറച്ചുകൂടെ കിടിലമാക്കിയിട്ടുണ്ട്. നേരത്തെ നല്ലതായിരുന്നു, ഇപ്പോൾ അവർ കുറച്ചുകൂടെ ഫൺ ആക്ടിവിറ്റീസ് ഒക്കെ ആഡ് ഓൺ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 199 റുപ്പീസ് അടച്ചാൽ പേരൻസിനും അകത്ത് കയറാൻ പറ്റും. അതെന്തായാലും നന്നായി. ഇതിന് മുന്നേ അതില്ലായിരുന്നു. അന്ന് അടുബേബി കുറച്ചുകൂടെ ചെറുതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ പേരൻസ് കയറിയില്ലെങ്കിലും വലിയ കുഴപ്പമില്ല, കാരണം അതിനകത്ത് നിൽക്കുന്ന പിള്ളേർ കുട്ടികളുടെ കൂടെ തന്നെ നിന്ന ഓരോ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് പിന്നെ കുറച്ച് പേടി കൂടുതലായതുകൊണ്ട് ഞാനും കൂടെ അകത്ത് കയറി. പുതിയ പുതിയ ആക്ടിവിറ്റീസ് ആയതുകൊണ്ട് പിള്ളേർക്കും കുറച്ചുകൂടെ കളിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. ഈ സാധനത്തിനകത്ത് അടുക്കൂട്ട ആദ്യമായിട്ടോ കയറുന്നത്. തൂങ്ങി പിടിച്ചിരിക്കുന്ന നോക്കിയേ, താഴെ വീഴുമെന്ന് ചെറിയൊരു പേടിയുള്ളതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കറക്കിയിട്ടങ്ങ് ഇറക്കി. അതുപോലെ ഇതും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. സംഭവം കൊള്ളാം, നമുക്ക് വലിയ പണി വരുന്നില്ല. ഊഞ്ഞാലാട്ടുന്ന പോലെ ജസ്റ്റ് ഒന്ന് ആട്ടി കൊടുത്താൽ മാത്രം മതി. അവിടെ ആണെങ്കിലും നല്ല ഒച്ചത്തിലാണ് പാട്ടിട്ടേക്കുന്നത്. വിഷ്ണുവേട്ടൻ പുറത്ത് നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കയറ്റുന്നത്. അത് കഴിഞ്ഞ് അടുക്കൂട്ട് എന്താണ് ഓടി വന്ന് അടുത്ത് എന്ത് കളിക്കണമെന്ന് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ പതുക്കെ വന്നതാണ് ഈ സീസോയിൽ കയറി. പക്ഷേ സീസോയിൽ കയറിയിട്ട് ഒരുപാട് നേരമൊന്നും ഇരുന്നില്ല, അപ്പം തന്നെ ഇറങ്ങി. ഇറങ്ങിയിട്ട് തൊട്ടടുത്ത് കിടക്കുന്നതാണ് ഈ കട്ടകളെല്ലാം പറക്കി ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് വെക്കാൻ തുടങ്ങി. ഓരോ പിള്ളേരും അത് ചവിട്ടി കയറുന്നുണ്ടായിരുന്നു. ശരിക്കും അതിനു വേണ്ടി വെച്ചിരുന്നായിരുന്നെന്ന് തോന്നുന്നു. അടുവിന് കളിക്കാൻ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാർട്ടാണ് കേട്ടോ ഇത്. നേരത്തെ നമ്മൾ ഒബ്രോയിൽ വരുമ്പോൾ അവൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഈ ഒരു ഏരിയയിലാണ്. അവൾക്ക് സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു. അവൾക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്കും പേഴ്സണലി കളിക്കാൻ ഇഷ്ടമുള്ള ഒരു ആക്ടിവിറ്റി ആട്ടോ ഇത്. നമ്മൾ ലുലു മോളിൽ പോകുമ്പോൾ ഇത് കളിക്കാറുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമുള്ള എന്തെങ്കിലും ഗെയിം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് അടുക്കുട്ടിന് ഇതാ ഈ ക്ലൈംബ് ചെയ്യുന്ന സാധനത്തിൽ കയറണമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് കുറച്ചുകൂടെ വലിയ കുട്ടികൾക്കുള്ളതായിരുന്നു. അവളുടെ കാലം അവിടെ ഇവിടെ നിന്ന് എത്തുന്നത് പോലും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവളെ ഒന്ന് പിടിച്ച് പിടിച്ച് കയറ്റിയിട്ടങ്ങ് ഇറക്കി. പിന്നെ ഇതും കൊള്ളാം, ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. ഇത് ഒരുവിധപ്പെട്ട എല്ലാ പാർക്കിലും കാണുന്ന മെയിൻ ഒരു ഐറ്റമാണ്. പിന്നെ ദാണ്ടെ ഈ കാണുന്ന സംഭവം. ഈ കാണുന്ന സംഭവം വീട്ടിലാണെങ്കിൽ ഇരുന്ന് കളിക്കൂല. ഇത് വീട്ടിലിരുന്ന് കളിക്കണമെങ്കിൽ ആരെങ്കിലും ഗസ്റ്റുകൾ വരണം. നിങ്ങളുടെ കുഞ്ഞുമക്കൾ ഇതുപോലാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ ദാണ്ട ബാസ്കറ്റ് ബോൾ. ഞാനിപ്പോൾ തന്നെ ഒരു വഴിയായി. ഇവരുടെയൊക്കെ ഒരു എനർജി ലെവൽ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. ഇത് കഴിഞ്ഞിട്ട് ആടി ബേബി ഒരു 4-5 പ്രാവശ്യമെങ്കിലും വന്ന് കളിച്ച ഗെയിമാട്ടോ ഈ കാണുന്നത്. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ ഒരുമിച്ച് കളിച്ച ഒരു ഐറ്റമാണ്. ഈ അങ്ങോട്ടുള്ള കുറച്ച് ക്ലിപ്സ് എടുത്തത് ഞാനായതുകൊണ്ടാട്ടോ ഇതിന്റെ ഫേസ് ഇല്ലാത്തത്. അടുത്തത് താണ്ടെ ഫുട്ബോൾ. ഇത് നമുക്കും കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ കുറച്ചധികം സ്പെൻഡ് ചെയ്ത ഒരു ഏരിയ ആണിത്.
ഏ അടി ഏ എടാ കൊള്ളാങ്കി ഹൈഫ അടിച്ചേ. കൊള്ളാങ്കി കൊള്ളായിരുന്നോ? ഹൈഫ അടിച്ചേ. ദേ ഒരു ഹൈഫ അടിച്ചേ. എന്തോ അരമണിക്കൂർ കളിച്ചു കേട്ടോ. ഹൈഫ തരൂല.
അത് കഴിഞ്ഞ് അവിടുത്തെ തന്നെ ഫുഡ് കോർട്ടിൽ നമ്മൾ കോഫി കുടിക്കാൻ വന്നേ. പക്ഷെ കോഫി അപ്പോഴത്തേനും തീർന്നു പോയി. പിന്നെ നമ്മൾ ചായ പറഞ്ഞു. ഏട്ടൻ പോയി ഇതാ നമുക്ക് ചായ എടുത്തോണ്ട് വരുവാണ്.
ഷുഗർ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയത്. അതെന്തായാലും കൊള്ളാം, നമ്മുടെ ആവശ്യത്തിന് ആഡ് ചെയ്ത് കുടിക്കാം. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വരുന്ന വഴിക്ക് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചേക്കുന്ന സ്കൂട്ടർ കയറി കളിക്കുവാണ് കേട്ടോ അടു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.